ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? രണ്ട് ചേട്ടന്മാരുടെ കുഞ്ഞനിയത്തിയായിട്ടായിരുന്നു ഞാൻ ജീവിച്ചത്. എന്താണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കെന്താ സംഭവം നമുക്ക് നോക്കിയാലോ? രണ്ട് ചേട്ടന്മാരുടെ കുഞ്ഞനിയത്തിയായിട്ടായിരുന്നു ഞാൻ ജീവിച്ചത്. സുഖസൗകര്യങ്ങൾ ആവശ്യത്തിനുണ്ടായിരുന്നു. യഥാസമയം ഞാൻ വിവാഹിതയായി. വിവാഹശേഷം ആദ്യ നാളുകളിൽ തന്നെ ചില സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അപ്പോഴാണ് ഞാൻ അല്പമൊക്കെ പ്രാർത്ഥിച്ചത്. അതിനു മുമ്പെല്ലാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞായറാഴ്ച മാത്രം ദേവാലയത്തിൽ പോയിരുന്ന ആളായിരുന്നു ഞാൻ. പഠന കാലഘട്ടങ്ങളിലെല്ലാം എല്ലാ മതവും ഒന്നാണ് എന്ന് വിശ്വസിക്കാനായിരുന്നു എനിക്കിഷ്ടം. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുമെങ്കിലും അത് പരിഹരിക്കപ്പെട്ടാൽ ഞാൻ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരികെ നടക്കുമായിരുന്നു. എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രമായിരുന്നു പ്രാർത്ഥന. എന്നിലെ അഹം വളരെയധികം പ്രബലമായിരുന്നു. ഞാൻ പറയുന്നതാണ് ശരി, അത് മറ്റുള്ളവർ കേൾക്കണം എന്നതായിരുന്നു എൻ്റെ മനോഭാവം. അങ്ങനെയിരിക്കെ എൻ്റെ ഒരു സഹോദരൻ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അതെനിക്ക് വല്ലാത്തൊരു ഷോക്ക് ആയിരുന്നു. ചേട്ടൻ്റെ മരണശേഷമാണ് മരണാനന്തരമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. മരണശേഷമുള്ള ജീവിതം എങ്ങനെയായിരിക്കും? എൻ്റെ മരണശേഷമെങ്കിലും എനിക്ക് ചേട്ടനെ കാണാൻ സാധിക്കുമോ? എന്നിങ്ങനെയുള്ള ഒരു പിടി ചോദ്യങ്ങൾ ഞാൻ ഉള്ളിൽ ചോദിച്ചു തുടങ്ങി. എങ്കിലും ആ അനുഭവം നല്ലൊരു ദൈവബന്ധത്തിലേക്ക് എന്നെ നയിച്ചില്ല. പിന്നെയും ജീവിതത്തിൽ പല സഹനങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടി വന്നു. അപ്പോഴാണ് ഞാൻ പതിയെ പതിയെ എന്നെ പിന്തുടരുന്ന ദൈവസ്നേഹം തിരിച്ചറിയാൻ തുടങ്ങിയത്. മനുഷ്യർക്ക് നമ്മെ സഹായിക്കാൻ സാധിക്കാതെ തനിയെയാകുന്ന സമയങ്ങളിലാണല്ലോ നാം ഏറ്റവും കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുക. അങ്ങനെയൊരവസ്ഥയിലാണ് ഞാനും ദൈവത്തെ തേടിയത്. എങ്കിലും പലപ്പോഴും പിന്തിരിഞ്ഞ് നടക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ ദൈവത്തിലേക്ക് ഒരു ചുവട് വെച്ചപ്പോൾ ഈശോ എന്നെ എത്തിച്ചത് സങ്കീർത്തനധാര കൂട്ടായ്മയിലായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചതും വായിക്കുന്നതും ഈശോയുടെ പ്രാർത്ഥനാ പുസ്തകങ്ങളാണ്.
സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞില്ലാതാകുന്നതും രോഗസൗഖ്യം ലഭിക്കുന്നതുമെല്ലാം അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനധാര കൂട്ടായ്മയിലൂടെ ശാസനകളും സ്നേഹത്തലോടലുകളും എല്ലാം നൽകി പല രീതിയിലും ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈശോ എന്നെ പഠിപ്പിച്ചു. ഒരു കാര്യം ഈശോ പ്രത്യേകം മനസ്സിലാക്കി തന്നു. എനിക്ക് മറ്റുള്ളവരെ ശരിയാക്കാൻ സാധിക്കില്ല. പകരം എന്നിലെ ഞാൻ ഇല്ലാതായാൽ എന്നിലൂടെ മറ്റുള്ളവരെ ഈശോയ്ക്ക് നേടാനാവും. അതിനാൽ തന്നെ ഞാൻ ഭാവം ഇല്ലാതാക്കാൻ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ശ്രമം തുടങ്ങി. എളിമ ലഭിക്കാനായി നിരന്തരം പ്രാർത്ഥിച്ച് പരിശ്രമിച്ചിരുന്നു. അനുദിന ജീവിതത്തിൽ പുണ്യങ്ങൾ ചെയ്യാൻ കൂട്ടായ്മയിലൂടെ കർത്താവ് എന്നെ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറഞ്ഞ് സ്തുതികളർപ്പിച്ച് പുണ്യം ചെയ്യാൻ തുടങ്ങി. പതുക്കെ പതുക്കെ ഭർത്താവും മക്കളും പുണ്യാസനത്തിൽ പങ്കുചേർന്നു. അതോടെ കുടുംബത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. സ്വർഗീയാനന്ദം കുടുംബത്തിൽ നിറയുന്ന അനുഭവം. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇല്ലെന്നല്ല, അതിനെല്ലാം ഉപരിയായ ഒരു ആനന്ദം കർത്താവ് സമ്മാനിക്കുന്നു. എന്ത് കാര്യവും സ്വർഗത്തിലെ അപ്പച്ചനോട് പറഞ്ഞിട്ട് ചെയ്യുക എന്നത് ഒരു ശീലമായി. എന്ത് ചെയ്യുമ്പോഴും ഇത് ഈശോയ്ക്ക് ഇഷ്ടമാകുമോ എന്ന ചിന്ത പരിശുദ്ധാത്മാവ് തരും. അതിനാൽ പാപങ്ങളിൽ നിന്ന് കുറേയെങ്കിലും പിന്മാറാൻ സാധിച്ചു. വിശുദ്ധിക്കായി ആഴത്തിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. വിശുദ്ധ കുമ്പസാരത്തിന് ഏറെ പ്രാധാന്യം നൽകാൻ ഈശോ എന്നെ ഒരുക്കി. ഈ ലോക ചിന്തയിൽ നിന്നു മാറി സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ പല കുരുക്കുകളും പ്രതിസന്ധികളുമായി ശത്രു പിന്നാലെ എത്തുന്നുണ്ടെങ്കിലും ഈശോ കരം പിടിച്ച് കൂടെ നടക്കുന്നു. ഈ യാത്രയിൽ ഈശോ എനിക്ക് മനസ്സിലാക്കി തന്ന മറ്റൊരു കാര്യം അപരന് എന്നേക്കാൾ പ്രാധാന്യം കൊടുക്കുക എന്നതായിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഈശോയോട് ചേർന്ന് ചിന്തിക്കുക. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ക്ഷമ എന്ന പുണ്യം അഭ്യസിക്കുക എളുപ്പമായി. തെറ്റ് എൻ്റെ ഭാഗത്താണെന്ന് ചിന്തിക്കാൻ സാധിച്ചു. ആരെങ്കിലും അകാരണമായി ദേഷ്യപ്പെട്ടാലും കുറ്റപ്പെടുത്തിയാലും ഈശോയുടെ കുരിശോട് ചേർത്ത് വയ്ക്കുക എന്നത് താരതമ്യേന എളുപ്പമായി. ഈശോയോടൊപ്പമുള്ള ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് മക്കളെ ഞാൻ എൻ്റേത് മാത്രമാക്കി വച്ചിരിക്കുകയായിരുന്നു. അവരെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായി അവർ പെരുമാറിയാൽ എനിക്ക് സഹിക്കില്ല. എന്നാൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് അമ്മയ്ക്കൊപ്പമായിരുന്നപ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കി തന്നു. ഞാൻ സ്വർഗത്തിലെ അപ്പച്ചൻ്റെ മകളാണ് എന്നതുപോലെ അവരും അവിടുത്തെ മക്കളാണ്. അവർക്ക് അവരുടെ സ്വർഗീയ പിതാവിനെ പരിചയപ്പെടുത്തി നൽകി അവിടുന്നിലേക്ക് നയിക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ടത്. ഇപ്രകാരം ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മക്കളെ പൂർണ്ണമായും ദൈവപിതാവിന് സമർപ്പിച്ച് ബോധപൂർവം പ്രാർത്ഥിക്കുമായിരുന്നു.
ഇടയ്ക്ക് എന്നിലെ അഹം കയറി വരുമെങ്കിലും വീണ്ടും പരിശ്രമിക്കും. അങ്ങനെ മുന്നോട്ട് പോയാൽ എനിക്ക് ചുറ്റും ഏറെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അനുഭവവേദ്യമായി. ഭർത്താവിനെയും എന്നെയും മക്കൾക്ക് മാതൃകകളായി പിതാവ് മാറ്റി. അവരെ ദൈവപിതാവിന് വിട്ടുകൊടുത്തപ്പോൾ ഞങ്ങളുടെ രൂപഭാവങ്ങൾക്ക് പകരം ദൈവികമായ രൂപഭാവങ്ങൾ അവരിൽ വരുന്നത് കാണാൻ സാധിച്ചു. ഉദാഹരണത്തിന്, ചെറുപ്പത്തിൽ ദിവ്യബലി നിർബന്ധിച്ചാണ് പങ്കെടുപ്പിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അവർ ഞങ്ങളോടൊപ്പം ഉത്സാഹത്തോടെ അനുദിന ദിവ്യബലി അർപ്പിക്കുന്നു. എല്ലാ നോമ്പുകളും അർത്ഥപൂർണമായി എടുക്കാൻ തുടങ്ങി. വീട്ടിൽ ഭർത്താവും ഞാനും ദിവസത്തിലെ ജോലികൾക്കിടയിലും ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കും. അത് കണ്ട് വളരുന്നതിനാൽ മക്കളും ജപമാല പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം ആണ് നൽകുന്നത്. സ്വഭാവശുദ്ധിയിലും പ്രാർത്ഥനയിലും സൽപ്രവൃത്തികളിലും എല്ലാം അവർ മുന്നേറിക്കാണുമ്പോൾ അവരെ ഇപ്രകാരം വളർത്തുന്നത് എങ്ങനെയാണ് എന്ന് പലരും ചോദിക്കും. എന്നാൽ ഇതെല്ലാം അവരെ ദൈവത്തിന് വിട്ടുകൊടുത്തതിനാൽ വന്ന മാറ്റങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. സ്വർഗീയപിതാവിൻ്റെ മക്കളായി ജീവിക്കാൻ ആരംഭിച്ചപ്പോൾ അവിടുന്ന് ചോദിക്കാതെ തന്നെ തരുന്ന സമ്മാനങ്ങളാണ് മറ്റെല്ലാം. സർവ മഹത്വവും സ്തുതിയും ആരാധനയും പരിശുദ്ധ ത്രിത്വത്തിന്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കും കൂടി പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കാം. വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി നമുക്ക് മുന്നേറാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.